يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم തത്തഖൂൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എത്രയും പ്രിയപ്പെട്ടവരെ, വേണ്ടപ്പെട്ടവരെ, പരിശുദ്ധ റമദാൻ മാസത്തിൻ്റെ നോമ്പ് എന്ന മഹത്തായ കർമ്മത്തിൻ്റെ ഒരുപാട് വിശേഷങ്ങൾ പറഞ്ഞു പോരുന്ന കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രസിദ്ധമായ ഒരു വചനത്തിലൂടെ നോമ്പുകാരനോട് ഉണർത്തുന്ന ഒരു കാര്യം, ചീത്ത സംസാരങ്ങൾ, പ്രവൃത്തികൾ ഒന്നും പാടില്ല നോമ്പിൻ്റെ അവസരത്തിൽ. അതെല്ലാം നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം നിഷിദ്ധം തന്നെയാണ്. ഹറാമാക്കുക എന്ന ഒരു സംഗതി ഉണ്ടല്ലോ, സ്വയം പാടില്ല എന്ന് തീരുമാനിക്കുക, ആ കണിശതയിൽ നിയന്ത്രിതമായി നിൽക്കുക. നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തക്ബീറത്തുൽ എഹ്റാം ഹറാമാക്കിക്കൊണ്ട് തക്ബീർ ചൊല്ലി കൈകെട്ടി നമസ്കാരം ആരംഭിക്കുകയാണ്. എന്നുവെച്ചാൽ സാധാരണ ഉള്ള സംസാരവും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കലും ചിരിയും തമാശകളും അതുപോലെ തീറ്റയും കുടിയും ഇതൊന്നും പാടില്ല, എല്ലാം ഹറാമാണ്. ഇഹ്റാമിൽ പ്രവേശിക്കുകയാണ് തക്ബീറത്തുൽ ഇഹ്റാം. ഹജ്ജിന് മുമ്പൊക്കെ പോകുമ്പോൾ ഇഹ്റാമിൽ പ്രവേശിക്കുന്നതാണ്. മറ്റുള്ളതെല്ലാം ഈ ഒരു കൃത്യമായ കണിശമായ ഒരു പഥ്യത്തിൽ നിയന്ത്രിതമായ ജീവിതം നയിക്കാൻ സാധിക്കുക, അത് നേടിയെടുക്കുക എന്നതാണ്. അതുപോലെ നോമ്പിൻ്റെ ഇത്ര ദീർഘിച്ച പകൽ നേരം മുഴുവൻ അവൻ ഇതെല്ലാം അവന് നിഷിദ്ധമാണ്. എന്നിട്ട് നോമ്പുകാരനിൽ നിന്നും അത്തരം സംസാരങ്ങളോ പ്രവൃത്തികളോ ഒന്നും ഉണ്ടാവുന്നില്ല. കരുതലോടെ നീങ്ങുമ്പോൾ തന്നെ കൂട്ടുജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ വ്യത്യസ്തമായ രീതിയിലുണ്ടാവാം. വൈൻ സാബഹു അഹദുൻ ഔ ഖാതലഹു ഫൽയഖുൽ ഇന്നി സായിമുൻ ഔ കമാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ആരെങ്കിലും ഇങ്ങോട്ട് ഹേതുണ്ടാക്കി അസഭ്യങ്ങൾ പറഞ്ഞു, പാടില്ലാത്ത എന്തെങ്കിലും പറഞ്ഞു, ദേഷ്യപ്പെടുത്തി, എന്തെങ്കിലും വിമർശനങ്ങളും ശകാരങ്ങളും ഉണ്ടായി, ഔ ഖാത്തലഹു ദേഹോപദ്രവത്തിന് വരെ മുതിർന്നു എങ്കിൽ ഫൽ യഖുൽ ഇന്നി സായിമുൻ, നോമ്പെടുത്ത മനുഷ്യൻ പറഞ്ഞുകൊള്ളട്ടെ എനിക്ക് നോമ്പാണ്.
അതേ രീതിയിൽ പ്രതികരിക്കാനോ അങ്ങോട്ട് എന്തെങ്കിലും അസഭ്യവാക്കുകൾ പറയാനോ ബലപ്രയോഗങ്ങൾ നടത്താനോ ഒന്നും നിൽക്കാതെ നിയന്ത്രിതമായി കർശനമായി നിയന്ത്രിച്ചുകൊണ്ട് എനിക്ക് നോമ്പാണ് എന്നുള്ള നിലപാട് സ്വീകരിക്കുക. അവിടെ നോമ്പാണ് എന്ന് പറഞ്ഞു കൊള്ളട്ടെ, അപ്പോൾ എനിക്ക് നോമ്പാണ്, എന്നെ കൊണ്ടൊന്നിനും വയ്യ, എന്നെ ഒഴിവാക്കിക്കളാം, നോമ്പ് കഴിഞ്ഞിട്ട് നോക്കാം, അല്ലെങ്കിൽ നമുക്ക് റമദാൻ കഴിഞ്ഞിട്ടാവാം എന്ന രീതിയിൽ ഒരു ദൗർബല്യം പറയുകയല്ല, ഒരു ഒന്നിനും ആവതില്ല എന്ന് പറഞ്ഞ് ഒഴിയാനല്ല പറഞ്ഞത്. ഇമാം ഇബ്നു ഖുസൈമയും ഇമാം അഹ്മദും ഇബ്നു ഹിബ്ബാനും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള പ്രബലമായ വചനത്തിൽ തന്നെയാണിതുള്ളത്. അപ്പോൾ നോമ്പുകാരൻ അവൻ്റെ ദൗർബല്യം എടുത്തു കാണിക്കുകയും ഒഴിഞ്ഞു മാറുകയുമല്ല അതിൻ്റെ ഉദ്ദേശം, മറിച്ച് ശക്തമായ ഒരു നിലപാടും പ്രതികരണവും തന്നെയാണ്. ഖുൽ എന്ന് പറഞ്ഞാൽ ഖുർആനിലും ഹദീസിലുമൊക്കെ ധാരാളം സ്ഥലങ്ങളിലുണ്ട്. ഈ എല്ലാ കാലയും ഒരുപോലെയല്ല, എല്ലാ ഖുൽ ഒരുപോലെയല്ല. ഖുൽ ഹുവല്ലാഹു അഹദ് തുടങ്ങുന്ന സൂറത്തുൽ ഇഖ്ലാസ് ഉന്നതമായ ഏകദൈവ വിശ്വാസത്തിൻ്റെ സന്ദേശം അത് വളരെ കൃത്യമായും വ്യക്തമായും പ്രസ്താവിക്കുകയാണ്. എന്നാൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്നതിൽ അതൊരു ആശയത്തിൻ്റെ പ്രസ്താവന മാത്രമല്ല, ഒരാശയം പറയൽ മാത്രമല്ല, ശക്തമായൊരു നിലപാട്, വിട്ടുവീഴ്ചയില്ലാത്ത ഒരു നിലപാട്, നിഷേധികളായ ഏകദൈവത്വത്തിൽ വിശ്വസിക്കാത്ത നിഷേധികളോട് തുറന്നു പറയുന്ന ഒരു രീതിയാണ് അതിൽ കാണാൻ പറ്റുന്നത്. ഒരുപാട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയൂ, അറബികളും അനറബികളും നിങ്ങൾക്ക് കീഴ്പ്പെടും, നിങ്ങൾക്ക് എല്ലാവരെയും ജയിക്കാം. അത് ഒരു വെറും പറച്ചിലല്ല എന്നുള്ളത് വ്യക്തമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് ഒരു കൈ നീട്ടി നടക്കുന്ന ഒരു യാചകൻ്റെ മുദ്രാവാക്യം പോലെ ആയിപ്പോകുമ്പോൾ അതൊരു വെറും ദുർബലമായ ഒരു അർത്ഥവും ആശയവുമില്ലാത്ത ചില അക്ഷരങ്ങൾ ഉരുവിടുന്നത് പോലെയാണ്. അങ്ങനെയല്ല നോമ്പുകാരൻ ഫൽ യഖുൽ ഇന്നി സായിമുൻ എന്ന് പറഞ്ഞാൽ ശക്തമായ പ്രഖ്യാപനം തന്നെയാണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സൂറത്തുൽ അംബിയയിൽ പഠിപ്പിക്കുന്നുണ്ടല്ലോ, മുശ്രിക്കുകളോട് പറഞ്ഞത്, പിതാവടക്കമുള്ള നാട്ടുകാരോട് നിഷേധികളോട് പറഞ്ഞത്, ഉഫ്ഫിൻ ലക്കും വലിമാ തഅബുദൂൻ, നിങ്ങൾക്കും നിങ്ങൾ ആരാധിക്കുന്ന ഈ വ്യാജ ദൈവങ്ങൾ, സങ്കല്പങ്ങൾ, അതിനെല്ലാം നാശം എന്ന് ശക്തമായി ശപിക്കുന്ന ഒരു പ്രയോഗമാണ്. അഫലാ തഅഖിലൂൻ, ബുദ്ധിയില്ലേ നിങ്ങൾക്ക് എന്ന് ഇബ്രാഹിം നബി ചോദിക്കുന്നുണ്ട്. അതും കാലയാണ്, അദ്ദേഹം പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് മേലെയുള്ള വചനങ്ങളിൽ ആരംഭിക്കുന്നത്. അപ്പോൾ കാല എല്ലാം ഒരുപോലെയല്ല, സന്ദർഭത്തിനനുസരിച്ചും ആ ആവശ്യത്തിനനുസരിച്ചും അതിൻ്റെ രീതി മാറുന്നുണ്ട്. നോമ്പുകാരൻ ഫൽ യഖുൽ ഇന്നി സായിമെന്ന് പറഞ്ഞാൽ ദൗർബല്യം പ്രകടിപ്പിക്കാനല്ല, മാറി നിൽക്കുക എന്നതല്ല. ശക്തമായ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത മഹായുദ്ധം, ബദർ യുദ്ധം നടന്നതുപോലും റമദാനിലാണ്. സഹാബികൾ പറഞ്ഞില്ല അള്ളാഹിൻ്റെ പ്രവാചകരെ റമദാനാണ്ട് കഴിഞ്ഞോട്ടെ എന്നിട്ട് നമുക്ക് നോക്കാം, അങ്ങനെയല്ല. അപ്പോൾ നോമ്പുകാരൻ ദുർബലനല്ല. എന്തെങ്കിലും ചീത്ത സംസാരങ്ങളോ പ്രവൃത്തികളോ തോന്നിവാസങ്ങളോ ആയിട്ട് ആരെങ്കിലും വന്നാൽ നോമ്പുകാരൻ്റെ പരിസരത്തോ അവൻ്റെ അറിവിലോ ഇത്തരം പ്രവണതകൾക്ക് യാതൊരു സാധ്യതയുമില്ലാത്ത രീതിയിൽ അടുത്തു പോകരുത് എന്നുള്ള പ്രഖ്യാപനം തന്നെയാണ് ഫൽയഖുൽ ഇന്നി സായിമുൻ എന്നത്. അത് അങ്ങനെയാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. നോമ്പിൻ്റെ വീര്യം തഖ്വയുടെ, ധർമ്മനിഷ്ഠയുടെ, അതീവ സൂക്ഷ്മതയുടെ, ആ ജാഗ്രതയുടെ ഒരു പ്രകടനം തന്നെയാണ് ഫൽയഖുൽ ഇന്നി സായിമുൻ എന്നത്. അടുത്തു പോകരുത് എന്ന് തന്നെയാണ് അതിൻ്റെ ആശയം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.